Welcome back to Aafiya's vlog. ദാ ഇത് ഇന്നത്തെ മലയാള മനോരമ പത്രമാണ്. ഈ വാർത്ത ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അതായത് ഇന്നത്തെ പത്രങ്ങളിലൊക്കെ മെയിൻ ഹെഡിങ് ആണെന്നാണ് പറയുന്നത്. വായിച്ചിട്ട് കിളി പോയവരെല്ലാവർക്കും സ്വാഗതം കേട്ടോ. എനിക്കിതൊന്നും പിടികിട്ടിയിട്ടില്ല എന്താണെന്നൊന്നും. വായിച്ചു. രണ്ടായിരത്തി അൻപതിലേക്ക് വരാൻ പോകുന്ന പുതിയ ലോകം, പുതിയ അഡ്വർടൈസ്മെൻറ്റ്, അഡ്വഞ്ചറസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് എനിക്കിതിൽ നിന്ന് പിടികിട്ടിയത്. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ റോബോ മന്ത്രി അറ്റ് വൺ, അതിലേക്ക് വന്നപ്പോൾ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയും പിന്നെന്ത് മുഖ്യമന്ത്രിയുണ്ട്, രാജ്യ രാജ്യാന്തര ടെക് എക്സ്പോ മുഖ്യമന്ത്രി അനൈന ഷാജി. ഇതൊക്കെ ആരാണ്, എന്താ സംഭവം, ഒന്നും എനിക്ക് പിടികിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടോ. പിന്നെയും കുട്ടികളുടേതായ ഒരു മന്ത്രിസഭയുണ്ടല്ലോ, ബാല മറ്റേ ബാലജനസഖ്യത്തിൻ്റെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാമെന്ന് പറഞ്ഞ് മനസ്സിനെ അങ്ങ് പറഞ്ഞ് പറ്റിച്ചു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത വാർത്ത നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി. ഇത് നമുക്ക് പക്ഷേ അങ്ങനെ വെറുതെ വിട്ട് കളയാൻ പറ്റില്ലല്ലോ. കാരണം ഫെബ്രുവരിയിലേക്ക് സമ്പൂർണ്ണമായിട്ടും എന്താ ഡിജിറ്റലൈസേഷൻ ആവാൻ പോകുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഗ്രാമീണർക്ക് എങ്ങനെയാണത് കൊണ്ടു നടക്കാൻ പറ്റുന്നതെന്നൊരു പിടുത്തവുമില്ല. കാരണം എല്ലാവർക്കും ഒന്നും ബാങ്ക് അക്കൗണ്ടും ഡിജിറ്റൽ കറൻസിയും ഒന്നും യൂസ് ചെയ്യാൻ അറിയാവുന്നവരായിരിക്കില്ല നമ്മുടെ ഗ്രാമത്തിലുള്ളവർക്ക്. അപ്പോൾ ഈ വാർത്ത എനിക്ക് രാവിലെ തൊട്ട് തന്നെ എൻ്റെ ഉള്ളിലും തോന്നി, ഇതൊക്കെ ശരി തന്നെയാണോ, ഇതൊക്കെ വരാൻ പോകുന്നതാണോ, ഇനി എങ്ങനെയാണ് മുമ്പോട്ടുള്ള കാര്യങ്ങളെന്നൊക്കെ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണേ. കാരണം എനിക്ക് എൻ്റെ ഉള്ളിൽ തട്ടിയ സംശയങ്ങൾക്ക് മറുപടിയുമാകും. നിങ്ങൾക്കൊക്കെ ഇതെങ്ങനെയാണ് മനസ്സിലായതെന്നും ഇതിനോട് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് പറയുക. എല്ലാവർക്കും നന്ദി. ഇതേപോലെയുള്ള വീണ്ടും അടുത്തടുത്ത വീഡിയോസുമായിട്ടൊക്കെ നമ്മൾ വരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങൾക്കിടുക. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നോടൊന്ന് പറയണേ. ഇത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല ഇട്ടേക്കുന്നത്, കാരണം എനിക്ക് വായിച്ചിട്ട് ഒന്നും പിടികിട്ടിയില്ല. അപ്പോൾ പിന്നെ കുറച്ച് പറയാം ജി കെ പരമായിട്ടുള്ള കാര്യങ്ങളുടെ അറിവും കൊണ്ടുണ്ടല്ലോ. ഇപ്പോൾ കുഞ്ഞുങ്ങളാരും പത്രം വായിക്കാറില്ല. അപ്പോൾ ഇതുവഴിയാണ് കുഞ്ഞുങ്ങൾ എല്ലാം കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ പേപ്പറിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം എടുത്തിട്ടത് തന്നെ. കാരണം ഇങ്ങനെയൊരു വാർത്ത ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാണണം. എൻ്റെ മോൾ ഉൾപ്പെടെ പത്രമൊന്നും അങ്ങനെ എടുത്ത് നോക്കാറില്ല, സ്കൂളിൽ പോയി പത്രം വായിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു എന്നും ഇതിൻ്റെ സത്യാവസ്ഥ എന്തായിരുന്നു ഒക്കെ അവർക്കറിയണമല്ലോ. അതിന് വേണ്ടിയിട്ട് എടുത്ത ഒരു കൊച്ചു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you.